പ്ലാവ് നിന്നതായി തോന്നുന്നു എന്ന കവിത, കളത്തറ ഗോപൻ്റെ. പാഞ്ഞുപോകും റോഡിൻ്റെ നടുവിൽ കരിമ്പച്ച ഇലകൾ നിറച്ചുള്ള ഒരു പ്ലാവ് നിൽക്കുന്നു. രാത്രിയിൽ കുറേയേറെ പക്ഷികൾ ചേക്കേറുന്നു. പകലിൽ അവയെല്ലാം ദൂരേക്ക് പറക്കുന്നു. പകലിൽ അവയെല്ലാം ദൂരേക്ക് പറക്കുന്നു. വണ്ടികൾ ചീറിപ്പായും നഗരം ബഹളത്തിൽ മുങ്ങിയും മെല്ലെ താണു പൊങ്ങിയും ശ്വസിക്കുമ്പോൾ നട്ടുച്ച വെയിൽ വന്ന് മരത്തെ പലേതരം നിഴലാക്കി മാറ്റുന്നു. മരമോ രസിക്കുന്നു. ചുമട്ടുതൊഴിലാളി തോർത്തു വിരിച്ചിട്ടൽപ്പം തണലിൽ കിടക്കുവാൻ തിടുക്കം കാണിക്കുന്നു. വെയിലിൽ കിളി കണ്ടു നിലാവും മരത്തിൻ്റെ ചക്കകൾ നിഴലാക്കി പകരം ചോദിക്കുന്നു. പഴുത്ത ചക്കയുടെ മണമടിച്ചിട്ടാകാം അരികെ നിൽക്കും മാവ് പോകുവാൻ തുടങ്ങുന്നു. ഹർത്താലുള്ളൊരു ദിനം ജാഥകൾ വരും മുമ്പേ പ്ലാവൊരു പെരും ശബ്ദമായി റോഡിൽ കിടക്കുന്നു. ഹർത്താലുള്ളൊരു ദിനം ജാഥകൾ വരും മുൻപേ പ്ലാവ് ഒരു പെരും ശബ്ദമായി റോഡിൽ കിടക്കുന്നു. പതിവായി അതുവഴി പറക്കുന്ന പക്ഷികൾ അവിടെ ഒരു വേള പറന്ന് നിന്നിടുന്നു. പതിവായി അതുവഴി പറക്കുന്ന പക്ഷികൾ അവിടെ ഒരു വേള പറന്ന് നിന്നിടുന്നു. പുതുതായി ഉയർന്നൊരു വീടിൻ്റെ മുൻവാതിലിൽ കൊത്തിവച്ചിരിക്കുന്ന കിളികൾ പറക്കുന്നു. പുതുതായി ഉയർന്നൊരു വീടിൻ്റെ മുൻവാതിലിൽ കൊത്തിവച്ചിരിക്കുന്ന കിളികൾ പറക്കുന്നു എന്നാണ്.